AI തോപ്പിക്കാനാവില്ല മക്കളെ. AI ഇതാ ലോകം ഭരിക്കുന്നു, AI ഇതാ ജോബ് കളയുന്നു, എല്ലാവരുടെയും ജോലികൾ നഷ്ടപ്പെടുന്നു എന്നെല്ലാം കൊട്ടിഘോഷിച്ച് ഭയപ്പെട്ടിരിക്കുന്ന നമ്മുടെ മുമ്പിൽ ഇതാ AI തോപ്പിക്കാൻ ഒരു പറ്റം യുവാക്കൾ മുന്നോട്ടിറങ്ങി. സാക്ഷരത 100% ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിന്റെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. 100% അക്ഷയ കമ്പ്യൂട്ടർ ജ്ഞാനം കേരളത്തിൽ അവതരിപ്പിച്ച ജില്ലയായ മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ ആദ്യമായി കോട്ടക്കലെ മുഴുവനെയും AI enabled പട്ടണമാക്കി മാറ്റുന്ന ഒരു സുവർണ അവസരത്തിൽ സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾ വരുന്നോ? കോട്ടക്കലിനെ ഒരുമിച്ച് കൂടിയിട്ട് കൂട്ടിപ്പിടിച്ച് ഒരു കോട്ടക്ക് ടെക്നോളജി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച.
കോട്ടക്കലിന്റെ ടെക് ഫെസ്റ്റ്, അതാണ് കോട്ടക്ക്.
കോട്ടക്കലിന്റെ ടെക് ഫെസ്റ്റ് കോട്ടക്.
കോട്ടക്.
അടിപൊളി. ആരെ പേരിട്ടെ?
പേര് ഞങ്ങളെല്ലാവരും കൂടിയിരുന്നപ്പോൾ വന്നൊരു പേരാണ്.
ആരെ ഞങ്ങള്?
ഞങ്ങൾ തന്നെ ഒന്ന് ഞാൻ, ഷെഗില്, പിന്നെ ChatGPT.
ChatGPT. അടിപൊളി.
മൂന്നാളും കൂടി ഇരുന്നപ്പോൾ
നമ്മുടെ ടോപ്പിക് തന്നെ AI enabled കോട്ടക്കാണ്.
സാധാരണ മനുഷ്യന്മാർക്ക് ഇത് ഈ ടെക്നോളജിയൊക്കെ എവിടേക്കോ കണ്ട് മാത്രം പരിചയമുള്ള, അതിലേക്ക് ഇറങ്ങി ചെല്ലാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള ടെക് ഫെസ്റ്റാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്.
കമ്പ്യൂട്ടറിന്റെ സാക്ഷരത അക്ഷയ എന്ന പോലെ AIയുടെ ഒരു സാക്ഷരത മറ്റൊരു AI Akshaya എന്ന് വിളിച്ചുകൂടെ എനിക്ക്?
തീർച്ചയായും തീർച്ചയായും. മലപ്പുറം വെച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ നമ്മൾ അടുത്തൊരു റവല്യൂഷൻ, മലപ്പുറം ഇന്ത്യയിൽ ആദ്യമായിട്ട് പുതിയൊരു സ്റ്റെപ്പ് വെക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കറക്റ്റ് കറക്റ്റ്. തീർച്ചയായിട്ടും എന്നെ ഇങ്ങോട്ട് ആകർഷിച്ചതും എൻ്റെ ചാനലിലെ പ്രേക്ഷകരുമായി ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നതും എന്തിൻ്റെ പേരിലാണ്? കേരളത്തിന്റെ ആദ്യത്തെ അക്ഷയ യൂണിറ്റ് വന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും പൊട്ടിമുളച്ചതാണത്. ഇന്ന് പല രാജ്യങ്ങളും നമ്മളെ കോപ്പി അടിച്ചുകൊണ്ടിരിക്കുന്നു, മാതൃകയാക്കുന്നുവെങ്കിൽ ഇതാ മറ്റൊരു വലിയൊരു സംരംഭത്തിലേക്ക്, മറ്റൊരു സാങ്കേതിക വിദ്യയിലേക്ക് കൂടെ മലപ്പുറം ജില്ല കാലുവെക്കുന്നു എന്ന ഒരു ഗുഡ് ന്യൂസ്. അതാണ് AI enabled Malappuram ജില്ല. എല്ലാവരിലും AI എന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് എന്തല്ല, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് നിർബന്ധമായും അറിയാൻ വേണ്ടി ഇതേ കോട്ടക്ക് വരുന്നു. അതാണ് ഞാൻ ഇന്ന് മനസ്സിലാക്കിയത്, അല്ലേ?
വളരെ സിമ്പിളി അത് തന്നെയാണ്.
സിമ്പിൾ. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? എന്നാ ഡേറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞാൽ എൻ്റെ
ജൂലൈ 25, 26, 27 3 ദിവസങ്ങൾ.
ചങ്കുവെട്ടിന്റെ ഉള്ളിലുള്ള ഫാറൂഖ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ.
അപ്പൊ നമ്മള് എൻട്രി ഫീസ്
എൻട്രി ഫീസ് ഉണ്ടോ? ഒരു രൂപയും മേടിക്കുക, തികച്ചും സൗജന്യമായിട്ട് അവിടെ എൻട്രി.
കോട്ടക്കലിലെ ടെക്നോളജിയെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഹംസ അഞ്ചുമുക്കിൽ നിന്നുള്ള വ്യക്തിയിൽ നിന്നും ബ്രിഡ്കോന്നുമാണ് നമ്മൾ തുടങ്ങേണ്ടത് എന്ന് 100% വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇരുത്തം, ഇതിൻ്റെ ആദ്യത്തെ ഇരുത്താണ്. നമ്മൾ ഇതുപോലൊരു സാധനം ഇതുവരെ ചെയ്തിട്ടില്ല. ജനങ്ങൾ അറിയേണ്ടത് നിങ്ങളിലൂടെ ആവണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ പ്രേക്ഷകരെ, ഒരുപാട് ടെക്നോളജി ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി സാധാരണക്കാരും പ്രൊഫഷണൽസും ഉണ്ട് ചാനലിൻ്റെ ഉള്ളിലുണ്ട്. അവർക്കൊക്കെ താല്പര്യം ഉണ്ടാകും. അവരുടെ മക്കൾക്കും അവർക്കുമൊക്കെ ഈ ഒരു പ്രോഗ്രാമിൽ സൗജന്യമായി പങ്കെടുക്കുക എന്ന് കേട്ടു. പിന്നെ ഒരുപാട് കോഴ്സുകൾ നമ്മൾ സൗജന്യമായി കൊടുക്കുന്നുണ്ട് അല്ലേ? ട്രെയിനിങ് ഉണ്ട്. അതിനെ പറ്റി ഒന്ന് പറയാം.
ശരിക്കും നമ്മൾ ഇതിന്റെ ഒരു ബേസ് എന്ന് പറഞ്ഞത് ഇതാണ് കിസ്മത്ത്. കിസ്മത്ത് എന്നുള്ളതിന്റെ വേർഡിന്റെ മീനിങ് ഒക്കെ അറിയാലോ, ഡെസ്റ്റിനി, ഭാഗധേയം, വിധി എന്നൊക്കെ. നമ്മൾ ശരിക്കും ഈ സാധനം ഫോം ചെയ്തതിൻ്റെ full form Quaide Millath International School for Media and Technology എന്നുള്ള.
ഓക്കെ,
നമ്മളുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോർത്ത് ഇന്ത്യയിലെ സ്കൂൾ വിദ്യാഭ്യാസം ഇന്നും പ്രാപ്യമല്ലാത്ത, അല്ലെ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ്, കേരളം കണ്ട് ഇതാണ് ഇന്ത്യ എന്ന് വിചാരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഈ പിന്നോക്ക പ്രദേശങ്ങളിലെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ ഇനി ശ്രമിച്ചിട്ട് കാര്യമില്ല. ഒന്ന്, സ്കൂൾ എന്ന സംവിധാനം അവിടെ ഇല്ല. അവരെ നേരിട്ട് ടെക്നോളജിയിലേക്കൊന്ന് ജമ്പ് ചെയ്യിപ്പിക്കുന്ന ഒരു കരിക്കുലാണ് നമ്മൾ ഇതിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ലേണിംഗ് സെൻറ്റർ നമ്മൾ തുടക്കമായിട്ട് ഡൽഹി, ഗുജറാത്ത്.
ഞാൻ ഇടയിലൊന്ന് ആഡ് ചെയ്തോട്ടെ. ഈ ചൈന ചൈനയായത് ഈ തന്ത്രം ഉപയോഗിച്ചാണ്. സ്കൂളിൽ പോകാത്ത ഒരുപാട് മക്കളെ ഇൻഡസ്ട്രിയിലോട്ട് രക്ഷിതാക്കൾ കൈപിടിച്ച് കൊണ്ടുപോയി ഒപ്പമിരുത്തി ചെയ്യടാന്ന് പറഞ്ഞു. കുട്ടികളത് ഉണ്ടാക്കിയപ്പോൾ ആ രാജ്യത്തുണ്ടായ വളർച്ച അമേസിങ്.
തീർച്ചയായും തീർച്ചയായും.
അവരെ കൈ കടത്തൽ കാരണം, അവരുടെ സ്കില്ല് പ്രവർത്തിച്ചത് കാരണം ധാരാളം ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്കുണ്ടാക്കി ആ രാജ്യത്ത് വിറ്റഴിക്കാൻ പറ്റി. അങ്ങനെയാണ് ലോകം മുഴുവനും.
അതിൻ്റെ അടിസ്ഥാനം ഇതാണ് അല്ലേ?
യെസ്, അടിസ്ഥാനം അവർ സ്കൂളിൽ പോയിട്ടല്ല, അവർക്ക് പ്രാക്ടിക്കൽ നോളജ് കൊടുത്തതാണ്.
ചൈനയുടെ അടിസ്ഥാനം അതാണ്. അതെ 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 അതെ.
തീർച്ചയായിട്ടും ഒരു നല്ല ഒരു കാഴ്ചപ്പാടാണ് നിങ്ങളാ പറയുന്നത്.
Yes yes.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങളത് അവിടെ ഈ ഓഗസ്റ്റ് ലാസ്റ്റോട് കൂടി അവിടെ തുടങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു വെച്ചു.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം വേണം. ആ ഒരു ഉദ്ഘാടനമായിട്ടാണ് നമ്മൾ ഈ കോട്ടക്കിനെ കുറിച്ച് ആലോചിച്ചത്.
ഓക്കെ.
അപ്പോഴാണ് ടെക്നോളജിയെ കുറിച്ച് ആദ്യം ഇവിടുത്തെ മനുഷ്യന്മാരെ, സാധാരണക്കാരെ അത് പഠിപ്പിക്കണം എന്നുള്ള തോന്നലെന്നാണ് നമ്മൾ.
AIക്ക് മുമ്പ് HI ഒന്ന് ഡെവലപ്പ് ചെയ്യുക.
അതെ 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 അതെ. അത് ഹംസ സാഹിബായിട്ട് സംസാരിച്ചപ്പോഴേ, നിങ്ങളോട് സംസാരിച്ചപ്പോൾ നമ്മളിപ്പോൾ കടമെടുത്ത് കഴിഞ്ഞു. അത് നിങ്ങളെടുത്ത് HI നമ്മൾ എടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ അവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന HI ആണ്.
ഓക്കെ, വെരി ഗുഡ്.
എന്നിട്ടേ ഉള്ളൂ AI.
എന്നിട്ടുള്ളൂ AI കൊടുകൈ.
അത് ഹംസ സാറിൻ്റെ HI നമ്മൾ അവിടെ എടുത്തു കഴിഞ്ഞു.
അത് എൻ്റെ പ്രേക്ഷകർ ഇപ്പോൾ HI എന്താണെന്ന് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
അത് നിങ്ങൾ തന്നെ പറഞ്ഞോളി.
നിങ്ങൾ തന്നെ ഹ്യൂമൻ ഇന്റലിജൻസിനെ കുറിച്ച്, HI human intelligence.
ആ, that's all.
അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ചെയ്യണത് ഈ കുട്ടികളെ അവരുടെ ഒരു ഇന്റലിജൻസ് ഉള്ളിലുണ്ടല്ലോ. ഇനി ഏത് സ്കൂളിൽ പോയില്ലെങ്കിലും ഏത് സ്ലമ്മിൽ ജീവിച്ചാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്റലിജൻസ് ഉണ്ട്, മനുഷ്യൻ്റെ തലയിലുണ്ട്.
ആ, അതാണ് ഉണ്ട്.
ആ ഇന്റലിജൻസിനെ എടുക്കുകയാണ് നമ്മൾ ചെയ്യണം, ഷാർപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്.
അതൊന്ന് ഷാർപ്പ് ചെയ്തെടുത്താൽ മതി.
അതിന് ഈ സാമ്പ്രദായികമായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ഈ സ്കൂൾ വിദ്യാഭ്യാസം അതിലൂടെ കൊണ്ടുപോയി ഈ കുട്ടികളെ ഇങ്ങനെ ഡ്രൈ ആക്കുന്നതിന് പകരം പെട്ടെന്ന് ഈ പൊട്ടൻഷ്യൽ എങ്ങനെ പുറത്തേക്ക് എടുക്കാം, അപ്പോൾ അതിന് HI എങ്ങനെ വൈസായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഇത് നമ്മുടെ കേരളത്തിലും മലപ്പുറത്തും ഒക്കെ പറ്റും. സ്കൂളിൽ അവർ പോവുകയോ പോവാതിരിക്കട്ടെ, അത് അവരുടെ പാരൻസ് തീരുമാനിക്കട്ടെ.
കൊണ്ടുവരേണ്ടതാണ്, കൊണ്ടുവരണം. അതെ
പക്ഷെ പാരലായി നമുക്ക് ഈ ഒരു വിദ്യാഭ്യാസം കൂടെ കൊടുക്കണം.
അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മളിപ്പോഴും ആ രീതി തുടരുന്നു. അരമണിക്കൂർ കൂട്ടിയിട്ടുണ്ട് നമ്മളെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ സമയം പുതിയതായിട്ട്. അപ്പോൾ ഇപ്പോൾ
അത് കുറച്ചോളും. അത് ലാസ്റ്റ് കുറച്ച് കുറച്ച് കുറഞ്ഞ് ലാസ്റ്റ് ഒരു മണിക്കൂറാക്കും ഒരു ദിവസം.
അതെ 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 അതെ
പിന്നെ കംപ്ലീറ്റ് ആണ് സ്റ്റോപ്പ് ചെയ്ത് വീട്ടിൽ നിന്ന് ചെയ്തോളൂ എന്ന് പറയും. പിന്നെ ഓൺലൈനിൽ മതി എന്ന് പറയും. അപ്പോൾ ആ സ്കൂളൊക്കെ നമുക്ക് എന്തെങ്കിലും വ്യവസായ ശാലയാക്കി മാറ്റാം, നിർമ്മാണ ശാലയാക്കിയൊക്കെ മാറ്റാൻ പറ്റും.
അതെ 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 മാറും അല്ലേ? നമ്മളെ നാടും മാറും അല്ലേ?
മാറും, മാറിയേ പറ്റൂ. ഗവൺമെൻറ്റും മാറും, ജനങ്ങളും മാറും, ലോകം മുഴുവൻ മാറുമ്പോൾ നമുക്ക് മാറാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ. അപ്പൊ നമ്മളുടേത് ഭാഗത്തു നിന്നുള്ളൊരു മാറ്റത്തിന്റെ ശ്രമമാണ് കോട്ടക്ക്, ആ രീതിയിൽ പറയാം.
യെസ്, അതാണ്. ഗവൺമെൻറ് മാറുമ്പോൾ മാറട്ടെ, നമുക്ക് മാറാനുള്ളത് ആരുടെയും പെർമിറ്റ് വേണ്ട പ്രൈവറ്റ് മേഖലയിൽ മാറാൻ.
അതെ, ആരും ആവശ്യമില്ല. തീർച്ചയായിട്ടും നമ്മളൊരു NGO നമ്മൾ NGO ആയിട്ട് ഞങ്ങൾ മൂന്ന് കാര്യം ചെയ്യാം.
അതുകൊണ്ട് നല്ലത് ഓ, നമുക്ക് മാറാം.
മൂന്ന് ഘട്ടത്തിലൂടെ AI literacy കൊടുക്കണം. ഒന്ന്, നമ്മുടെ ഒരു ട്രെയിനിങ് വെഹിക്കിൾ Kottakkal മുഴുവൻ ആളുകളിലേക്കും പോവാണ്.
Okay,
അപ്പോൾ 35 വാർഡുണ്ട്, പുതിയ വാർഡുകൾ.
yes,
ഈ വാർഡുകളിൽ ഒരു സ്ഥലത്ത് പോകും. അതിൽ ഏറ്റവും വലിയ പ്രാധാന്യം, ഈ ആളുകളെ നമ്മൾ ക്ഷണിക്കുന്നത് ഒന്ന് കുടുംബശ്രീക്കാരാണ്, ASHA വർക്കർമാരാണ്, പിന്നെ നമ്മളെ ഈ കോളേജിലുള്ള കുട്ടികളാണ്.
okay, oh very good.
ഇവർ മുഴുവൻ ഈ വീടുകളിലൊക്കെ നടന്ന് ക്ഷണിച്ച് ഒരു വാർഡിൽ വലിയൊരു മാസമായിട്ട് ആളുകളെ കൂട്ടി അവിടേക്കാണ് നമ്മുടെ ഈ ട്രെയിനിങ് വെഹിക്കിൾ പോകുന്നത്, mobile training.
Training, mobile training,
അവിടെ വെച്ച് നമ്മൾ അപ്പം പഠിപ്പിക്കാം.
very good.
അപ്പോൾ ChatGPT നമ്മൾ എടുത്തത്, നമ്മൾ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൻ്റെ കൂടെയുള്ള മെറ്റ AI ആയിരുന്നു.
Add ചെയ്തോട്ടെ, ഞാൻ എവിടെയോ പറഞ്ഞൊരു പ്രോജക്റ്റ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു.
ആ തീർച്ചയായും.
ഇനി കോളേജുകളും സ്കൂളുകളും വീട്ടിലേക്ക്, വീടുകളിൽ നിന്നും കോളേജിലേക്കോ സ്കൂളിലേക്കല്ല എന്ന് ഞാൻ എവിടെ ഒരു വീഡിയോ ചെയ്ത് ഓർക്കുന്നു.
യെസ് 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 സംഭവിക്കുന്നത് അതെ അതെ,
അതാണിപ്പോൾ നിങ്ങളുടെ ഈ ഒരു കോൺസെപ്റ്റ് വരുന്നത്. അഥവാ ക്യാമ്പസുകൾ വീട്ടിലേക്ക്, അധ്യാപകർ വീട്ടിലേക്ക്, വീട്ടിൽ നിന്നും വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് ഒഴുക്ക് നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം.
തീർച്ചയായും തീർച്ചയായും. യെസ് യെസ്,
തിരിച്ചടിക്കട്ടെ.
തിരിച്ചടിക്കാം. അതെ അതെ അതെ, അതിൻ്റെ ഒരു ഐഡിയ ആണ്.
That's good idea. Okay, അപ്പോൾ ആ വണ്ടിയിൽ അധ്യാപകരുണ്ടാവും, അതിനുള്ള എല്ലാ സെറ്റപ്പും LED വാളൊക്കെ വെച്ചിട്ടുള്ള
അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവും അവിടെ അധ്യാപകർ. നിങ്ങൾ പറഞ്ഞ പോലെ ക്യാമ്പസിലെ കുട്ടികളാണ് അധ്യാപകർ, നമ്മുടെ ഈ കുട്ടികളാണ് അധ്യാപകർ പഠിപ്പിച്ചെടുക്കുന്നത്.
അവരെ നമ്മൾ പഠിപ്പിച്ചെടുക്കും.
അതെ, കയറുക.
എന്നിട്ട് അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി ക്ലാസ് കൊടുക്കും.
അല്ല, അതിൽ ഒന്നാമത്തെ ഘട്ടം ഇങ്ങനെ പഠിപ്പിക്കും. രണ്ടാമത്തെ ഘട്ടം നമ്മുടെ ഫെസ്റ്റിൽ 3 ദിവസവും AIയുടെ അഡ്വാൻസ്ഡ് സെഷൻ. അഡ്വാൻസ്ഡ് മീൻസ് ഭയങ്കര സംഭവമൊന്നുമല്ല, ബിസിനസ്സുകാർ, ഒരു ബിസിനസ്സുകാരൻ അറിഞ്ഞിരിക്കേണ്ടത്, കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടത്, പ്രായം ചെന്ന ആളുകൾ, ഇപ്പോൾ 60ഉം 70ഉം വയസ്സായ ആളുകൾ ഈ ഫോണിൽ ഇങ്ങനെ, ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ആളുകൾ ഇതൊക്കെ വിശ്വസിക്കുക, ഈ അബദ്ധങ്ങൾ മുഴുവൻ വിശ്വസിക്കുക,
അല്ല അല്ല, അറിഞ്ഞിരിക്കൽ നിർബന്ധമായ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അത് മാത്രമൊന്നുമില്ല, റിയൽ ഏത്, ഫേക്ക് ഏത്, I means duplicate ഉണ്ടാക്കിയ കോപ്പി ഏത്, റിയൽ ഏത് എന്ന് അറിയാതെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
തിരിച്ചറിയാൻ
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്കൊരുപാട് ചാനൽ വാർത്തകൾ വന്നു.
വരുന്നുണ്ട്.
ഒരു വലിയൊരു പാമ്പിനെ കുറേ സ്ത്രീകൾ തോളിലിട്ടത്, ഒരു പുലിക്ക് പാല് കൊടുക്കണത്, ആ അമ്മയ്ക്ക് യാതൊരു പേടിയില്ലല്ലോ. ഇതൊക്കെ ഇന്ന് ഗ്രാമങ്ങളിലെ പാവം ഗ്രാമീണർ അത് തെറ്റിദ്ധരിച്ചു പോകും.
വിശ്വസിക്കും, പ്രത്യേകിച്ച് പ്രായം ചെന്നവർ, പ്രത്യേകിച്ച് പ്രായം.
അതൊക്കെ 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 ആർട്ടിഫിഷ്യലാണ്. അവസാനം അവർ എഴുതുന്നുണ്ട് ഇതൊരു AI നിർമ്മിത വീഡിയോ കാണിട്ടോ, അത് വായിക്കാതെ ഇത് ഷെയർ ചെയ്തിട്ട് പറയടി പുലിനെ വളർത്താൻ തുടങ്ങിക്കണോ, നമുക്കും ഒരു പുലിക്കുട്ടനെ മേടിക്കണം എന്നൊക്കെ.
അതെ അതെ, അത് വായിക്കൂല,
എന്താ ചെയ്യുക?
പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും, എത്തിനോട് എത്തി.
അതുകൊണ്ട് ഒറിജിനൽ തിരിച്ചറിയുന്നില്ല. ഈ ഒരു ഇൻഫോർമേഷൻ കൊടുക്കണം.
അപ്പൊ നമ്മളെ ഫെസ്റ്റിലെ മെയിൻ സാധനം ഈ പ്രായം ചെന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് നമ്മൾ AI പഠിപ്പിക്കുന്നു.
അതാണ് നൈസ്,
ഇതും കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ഇനി ഇതായിട്ട് ആരൊക്കെയാണോ ബന്ധമില്ലാത്ത ഈ മുഴുവൻ ആളുകളുടെ വീടുകളിലേക്ക് നമ്മളെ കുട്ടികൾ പോകും. ഡോർ ടു ഡോർ ക്യാമ്പയിനാണ്.
അടിപൊളി.
അങ്ങനെ ഇന്ത്യയിൽ ആദ്യത്തെ 100% AI literate municipality ആയിട്ട് കോട്ടക്കലിനെ മാറ്റുക. That is a step 1.
മാറ്റിയെടുക്കുക. റൈറ്റ്, ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പഞ്ചായത്തുകളിലേക്ക് പോകും. അങ്ങനെ വിത്തിൻ മന്ത്സ് മലപ്പുറത്തെ 100% AI literate ആക്കി മാറ്റുക എന്നുള്ളതാണ്.
അടുത്ത മലപ്പുറം ഡിസ്ട്രിക്ട്. ഗുഡ്, കൺഗ്രാജുലേഷൻ.
തീർച്ചയായും തീർച്ചയായും. ഇൻഷാ അല്ലാ. Thank you.
തീർച്ചയായിട്ടും ഒപ്പുണ്ട്. ഒരു മലപ്പുറത്തുകാരൻ എന്ന നിലക്ക് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. എവിടെ പോയാലും ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി അങ്ങനെ തന്നെ ഈ പച്ച മലപ്പുറം ഭാഷയെ പറയുള്ളൂ. എവിടെ പോയാലും ഈ മലപ്പുറത്തിൻ്റെ മധുകളും മഹിമകളും തന്നെ ഞാൻ പറയില്ല. അത് നമ്മളെ നാടിനോടുള്ള ഒരു സ്നേഹം തീർച്ചയായിട്ടും അത് സാധിക്കും, സാധിച്ചിട്ടുണ്ട്.
അതെ അതെ, തന്നെ വേണ്ടത്.
ഇത്തരം ലീഡേഴ്സ് ഇടപെട്ടത് കൊണ്ട് മലപ്പുറത്തിന് ആ അക്ഷയ സെന്റർ വിജയിപ്പിച്ച പോലെ ഇതും വിജയിപ്പിച്ചെടുക്കാൻ പറ്റും.
അക്ഷയൻ്റെ തുടക്കത്തിൽ നിങ്ങളായിരുന്നു അതിൻ്റെ ഒരു ഫസ്റ്റ് സാധനം എന്ന് നമ്മൾ സാധാരണ നമ്മളൊക്കെ ഈ ഡിസ്കഷനിൽ വന്നൊരു സംഗതിയാണ് അല്ലേ? നിങ്ങളെ രണ്ടത്താണിയിലെ നിങ്ങളെ വീട്ടിലാണ് നമ്മൾ ആദ്യം.
യെസ്, അബ്ദുറഹ്മാൻ രണ്ടത്താണിയാണ് ഇതിൻ്റെ ആദ്യത്തെ ഈ വിഷയവുമായി മുന്നോട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഹംസ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഞാനത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ. അതേതാ വർഷം?
അത് ഫസ്റ്റിൽ വരുന്നത് ഇവിടെ 98 കഴിഞ്ഞ്
2000 എത്തി.
ഒരു 99 2000-ലാണ് ആദ്യത്തെ ചർച്ച നടക്കുന്നത്. ഇവിടെ 2000-ലാണ് അത് ആദ്യ ചർച്ച നടക്കുന്നത്. അന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പ് മെമ്പറായിട്ട് എന്നെ അദ്ദേഹം നിയോഗിച്ചു. അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അന്നാണ് കമ്പ്യൂട്ടറിനെ കുറിച്ചും ഈ ചർച്ചയും ഇതേപോലെ നമുക്കൊരു പബ്ലിക് അവയർനെസ് പ്രോഗ്രാം കൊടുക്കണം, ഒരു കമ്പ്യൂട്ടർ ജ്ഞാനം എല്ലാവർക്കും വേണം, എല്ലാവരും ഒന്ന് മൗസ് പിടിക്കട്ടെ എന്ന ഒരു കോൺസെപ്റ്റ് പറഞ്ഞത് അബ്ദുറഹ്മാൻ രണ്ടത്താണി. അതൊരു സംശയമൊന്നുമില്ല, ഞാനതിൻ്റെ കൂടെ നിന്നു കൊടുത്തു എന്ന് മാത്രം.
അതും മലപ്പുറം, അതാണ് മലപ്പുറം
മലപ്പുറം ജില്ലയിൽ അതൊരു ചരിത്ര സംഭവം. ലോകം എത്ര രാജ്യങ്ങൾ നമ്മളെ പിന്നെ അല്ലേ ഏറ്റെടുത്തിട്ടുണ്ട്.
മാതൃക ഏറ്റെടുത്തു അല്ലേ? വിപ്ലവം വിപ്ലവം എന്ന് ശരിക്കും വിളിക്കാൻ കഴിയുന്ന സാധനം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
പിന്നല്ലാണ്ട് ഒരുപാട് അവാർഡുകളും കേരളത്തിന് ഈ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതുപോലെ ഒരു പക്ഷേ ലോകത്തെ വേൾഡിലെ ആദ്യത്തെ ഒരു ഗ്രാമത്തെ AI enable ചെയ്യാൻ പോണ അല്ലെങ്കിൽ AI സാക്ഷരത കൊടുക്കാൻ പോകുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഇതും നമുക്ക് അതുപോലെ തന്നെ ഉള്ള ഒരു ഗോൾഡൻ അച്ചീവ്മെൻ്റ് ആവട്ടെ ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. Thank you, thank you.
അപ്പോൾ ഏതായാലും ജൂലൈ 25, 26, 27 കോട്ടക്കലെ ഈ കോട്ടക്ക് പ്രോഗ്രാമിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു.
26, 26.
ഒരുപാട് അവസരങ്ങളുണ്ട്.
അതിൽ രണ്ട് നമ്പർ കൊടുക്കാം, കൊടുക്കാം, തീർച്ചയായിട്ടും.
താഴത്തെ നമ്പറിൽ വിളിച്ചോട്ടെ. എൻ്റെ നമ്പർ കൊടുക്കട്ടെ? ഓക്കെ, നമ്മുടെ ഖലീലൊരു നല്ലൊരു അധ്യാപകനാണ് കേട്ടോ, നല്ലൊരു ട്രെയിനറാണ് അദ്ദേഹം.
നല്ല അധ്യാപകനായിട്ട്, ട്രെയിനറൊന്നല്ല, ട്രെയിനറൊന്നല്ല.
ഈ ഇരിക്കുന്ന ആൾക്കാക്കണ്ട അതുകൊണ്ടോ, അത് എളിമയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ താഴെയുണ്ട്. എക്സിബിഷനിലേക്ക് സ്റ്റോള് വേണ്ടവർ ബന്ധപ്പെട്ട് അവിടേക്ക് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചോളൂ. ഒരു ഗൂഗിൾ ഫോം ഒക്കെ ഉണ്ടാക്കിയിട്ട് താഴെ ഇടി, അതിൽ താല്പര്യമുള്ളവരൊക്കെ പൂരിപ്പിക്കട്ടെ.
തീർച്ചയായും തീർച്ചയായും.
ബാക്കി വിശദവിവരം എൻ്റെ ഓരോ എപ്പിസോഡിലൂടെ അടുത്ത പ്രോഗ്രാമിലൂടെ എൻ്റെ ചാനലിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഫേസ്ബുക്ക്, യൂട്യൂബ് ആൻഡ് ഇൻസ്റ്റാഗ്രാം 3 ചാനലിലുണ്ട്. ഏതായാലും ഒരു ഗുഡ് ന്യൂസ് കൂടി ലാസ്റ്റ്, ഈ പ്രോഗ്രാമിനെ കുറച്ചും കൂടി ഭംഗിയാക്കാനും ഇത് നെക്സ്റ്റ് ലെവലിനെ ഭംഗിയാക്കാൻ ഈ എളിയവൻ ഇത് പല പല ഉദ്ദേശം വെച്ച് അങ്ങ് അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിലേക്കും സാൻ ഫ്രാൻസിസ്കോക്കും യാത്ര പോവാണ്. അവിടെ നിന്ന് കിട്ടുന്ന ഒരുപാട് നുറുങ്ങുകളും എക്സ്പീരിയൻസും തീർച്ചയായിട്ടും ഈ പ്രോജക്റ്റുമായി സഹകരിക്കാനും ഒരു ഇൻ്റർനാഷണൽ തോട്ട്സിലേക്ക് ഈ സബ്ജക്റ്റിനെ കൊണ്ടുവരാനും എൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ട്.
Thank you, thank you.